ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് ഡോറുകൾ ഇപ്പൊ ഈ ഫൈബർ ഗ്ലാസ് കോമ്പണന്റ് വെച്ചിട്ട് എന്താ പറയുന്ന നമ്മുടെ ജി ഐക്ക് പകരം വരെ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ പറയുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഇതിൽ തന്നെ ഒരുപാട് ഗ്രേഡ് ഉണ്ട് എഫ് ആർ പിയിൽ.
അതെ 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 യെസ് അതെ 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 എഫ് ആർ പി ശരിക്കും പറഞ്ഞാൽ ജനറൽ ഗ്രേഡ് വരുന്നുണ്ട്, എന്താണ് ഫയർ ഗ്രേഡ് വരുന്നുണ്ട്, ഫുഡ് ഗ്രേഡ് വരുന്നുണ്ട്.
പറഞ്ഞാട്ടെ. ഓ ഓ
ഫുഡ് ഗ്രേഡ് നിങ്ങൾക്ക് അറിയാലോ, വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
വാട്ടർ ടാങ്കിൻ്റെ യെസ് യെസ്.
അപ്പോൾ അതിനകത്ത് ഫുഡ് ഗ്രേഡ് ഉപയോഗിക്കേണ്ടി വരും. അതേപോലെ തന്നെ വെറ്റീരിയ വരുമ്പോൾ നമുക്കറിയാലോ, അപ്പോൾ നമ്മുടെ കടൽ, അതേപോലെ തന്നെ എന്താണ് നമ്മുടെ വാഷ്റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ മറൈൻ ഗ്രേഡ് റോ മെറ്റീരിയൽ ഉപയോഗിക്കണ്ടേ.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ മറൈൻ ഗ്രേഡ് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഇതാ ഇതാണെന്ന് എനിക്കറിയാം, അതാണ് വരിക.
അത് അത് തന്നെ അത് അത് തന്നെ അത് തന്നെ
യെസ്, ബോട്ടിൻ്റെയൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ.
മെറ്റീരിയൽസ് അത് തന്നെയാണ് വാഷ്റൂമിൽ വരേണ്ടത്. അപ്പൊ അത് മനസ്സിലാക്കാതെ എന്ത് ചെയ്യുന്നുണ്ട്, സാധാരണ ആളുകൾ മാർക്കറ്റിൽ നിന്ന് ഡോറിൽ വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഓക്കെ, ശരി.
പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഗവൺമെന്റ് സെഗ്മെന്റിൽ നമ്മൾ കൊടുക്കുന്നതാണ് മറൈൻ ഗ്രേഡ് കൊടുക്കുന്നത്. അത് തന്നെയാണ് സാധാ സാധാ ജനങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഡോർ ഇത് തന്നെ സെല്ല് ചെയ്യുന്നത് നിലയിൽ.
സെല്ല് ചെയ്യുന്നത് ഇത് അതിൻ്റെ ഒരു ഡിസൈൻ മാത്രമാണ്.
അതെ
ഇതിൻ്റെ തന്നെ നമുക്ക് ഈ വുഡൻ ഡിസൈൻസും അവൈലബിൾ അല്ലേ?
അതെ അതെ
ഇവിടെ കുറച്ചേറെ ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു വുഡൻ ഡിസൈനാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ അതൊരു ഒരു അതെ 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 അതൊരു മലീഹ എന്ന് പറഞ്ഞ ഡിസൈനാണ് വരുന്നത്.
ശരിക്കും ഇത് പെയിന്റ് ചെയ്തതാണ്. <laughs> ഓക്കെ,
ആ മലീഹ എന്ന് പറയുമ്പോൾ സിമ്പിൾ ഡിസൈനാണ്, മിനിമൽ ഡിസൈനാണ്.
ഓ ഓക്കെ,
ഇപ്പോഴത്തെ രീതികൾ ആളുകളുടെയൊക്കെ ഇഷ്ടങ്ങൾ അങ്ങനെയാണ്.
ഓ ഓ ഓ
മിനിമൽ ഡിസൈൻസ് ആണ് ആളുകൾ കൂടുതലും ഇതൊക്കെ ആഗ്രഹിക്കുന്ന നിലവിൽ.
അതെ, ദാ
അപ്പൊ അങ്ങനെ ചെയ്യുന്ന നിലവിൽ അത് മാത്രമല്ല നമ്മുടെ മൈക്ക അതേപോലെ തന്നെ നമുക്ക് അത് വാൾപേപ്പറൊക്കെ ആയിട്ട് മാച്ചിങ് ആവുന്ന ഗ്രെയിൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള വലിയ.
ഓ ഓ ചെയ്യാൻ സാധിക്കും.
അതെ.
യെസ്,
അപ്പൊ അതിപ്പോ ഒരു ഇന്ത്യയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സ്പെഷ്യൽ മൈക്ക സെലക്ട് ചെയ്തു, ആ ഗ്രെയിൻസുമായിട്ട് ആ കളറുമായിട്ട് മാച്ചിങ് ആവുന്ന രീതി നമുക്ക് എന്ത് ചെയ്യാം, ഡോർ മാനുഫാക്ചർ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ടോട്ടൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരേ മോഡലിൽ തന്നെ എന്ത് ചെയ്യാം എടുക്കും എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റും. ഓ, അതായത് നിങ്ങൾ ഇത് ഡിസൈൻ ചെയ്ത് ഏതാണോ ഒരു കസ്റ്റമർക്ക്, ഒരു ആർക്കിടെക്ട് ഉണ്ട്, അയാൾ ഇതിന് ഡിസൈൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിസൈൻ അനുസരിച്ച് ചെയ്യാന്നാണ് പറയാ.
അതെ, പിന്നെന്താ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഞങ്ങളത്.
ഓ ഓക്കെ.